ഈശോയ്ക്കും മാതാവിനും നന്ദി എന്നെ പ്രത്യക്ഷീകരണത്തിന് ഇടയാക്കിയതിന്. ഞാനിവിടെ മകൻ്റെ ഒരു കാര്യമായി ഇവിടെ ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നത്. ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് ഇവിടുന്ന് എൻ്റെ മോന് ജോലി സംബന്ധമായിട്ട് Germany യിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലേ ഞാനിവിടെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കാറില്ല. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. എൻ്റെ കൂടെ വേറെ അടുത്തുള്ള വീട്ടുകാരും പ്രായമുള്ളവരെല്ലാം ഞാൻ കൊണ്ടുവരും. അവർ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാനിവിടെ ഇരിക്കും. എൻ്റെ പേര് സിന്ധു, എലിസബത്ത് സിന്ധു. ഞാൻ തലശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ ഉടമ്പടി എടുക്കാണ്ട് തിരിച്ചു പോകും. അപ്പം എൻ്റെ അടുത്തുള്ളവരെല്ലാവരും പറയും മക്കൾക്ക് വേണ്ടി നീ ഉടമ്പടി എടുക്കുന്നു. എന്നിട്ടും ഞാൻ എടുക്കാറില്ല. പക്ഷെ ഇവിടെ വരും, വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോക്കാണ്. ഇരുപത്തി മൂന്നാം തീയതി ജനുവരിയിലാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇരുപത്തിയൊന്നാം തീയതി രണ്ട് ദിവസം എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത പോലെ മാതാവിൻ്റെ അടുത്ത് വരണം, ഉടമ്പടി എടുക്കണമെന്ന്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, ആരും എൻ്റെ കൂടെ വരണ്ട, എനിക്കൊരു ടിക്കറ്റ് മാത്രം എടുത്ത് തന്നാൽ മതി, ഞാനൊന്ന് മാതാവിൻ്റെ അടുത്ത് പോട്ടെ എന്ന്. മോനപ്പം തന്നെ ബസ് ബുക്ക് ചെയ്തു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം എൻ്റെ ആവശ്യം മോൻ എത്രയും പെട്ടെന്നൊരു ജോലി, അവന് Germany യിൽ പോകുവാൻ വേണ്ടി കുറേ ആയി പറയുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം ഞാനത് മാറ്റി മാറ്റി വെക്കുകയായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഉടമ്പടി എടുത്തു, ഞാൻ പോയി. ഇരുപത്തി മൂന്നിന് ഉടമ്പടി എടുത്തു. ഇരുപത്തിയഞ്ചിന് അവിടുന്ന് പിന്നെ വിളി വന്നു. പിന്നെ ഒരു പുതിയ ഒരു വിസ വന്നിട്ടുണ്ട്, ഓപ്പർച്യൂണിറ്റി വിസയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മോൻ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ അന്ന് മുതലേ Germany യിൽ പോകണമെന്ന് മോൻ പറയും. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഓരോ കാരണത്താലും ഞാനത് മാറ്റി മാറ്റി വെക്കും. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ മോനത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പേപ്പറൊക്കെ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. അന്നേരമാണ് ഏജൻസി എന്നെ വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരു വിസയുണ്ട് എന്ന്. അപ്പോൾ മോൻ്റെ പേപ്പറൊക്കെ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഓക്കെ, പേപ്പറൊക്കെ ക്ലിയറാണ്, പതിനഞ്ച് ലക്ഷം രൂപയോളം വേണ്ടി വരും ഇത് അവിടെ പോകുവാൻ വേണ്ടിയിട്ട്. സാമ്പത്തികമായി തീരെ പിന്നോക്കമുള്ള എനിക്ക് ഒരു വഴിയും കണ്ടില്ല. ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. എപ്പോഴും വിളിച്ച്, എപ്പോഴും എവിടെ പോകുമ്പോഴും എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എൻ്റെ മകന് വേണ്ടി. എനിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ്. ഞാനൊരു എട്ട് ഓപ്പറേഷൻ ചെയ്ത ഒരു വ്യക്തിയാണ്, ഒരു രോഗിയാണ്. എങ്കിൽ പോലും ഞാൻ എനിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. മക്കൾക്ക് വേണ്ടി മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എല്ലാവരും പറയും പ്രാർത്ഥിക്കൂ, ഉടമ്പടി എടുക്ക്. ഞാനില്ല, എൻ്റെ മോൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത്. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടായപ്പം വീട്ടിൻ്റെ അടുത്തുള്ളവർ പറഞ്ഞ് നീ ഒരു കെ എസ് എഫ് കുറിക്ക് ചേരുന്നു. ഞാൻ മോന് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്ത പിറ്റേന്ന് മുതൽ ഞാൻ കെ എസ് എഫ് ഒരു കുറിക്ക് ചേർന്നു. ദൈവത്തിൻ്റെ കൃപയാലെ, മാതാവിൻ്റെ കൃപയാലെ രണ്ടാമത്തെ നറുക്ക് തന്നെ എനിക്ക് വീണു. ആറ് ലക്ഷം രൂപ കുറി വന്നു. അതെനിക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ എനിക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥ ഗോൾഡ് എന്തോ വേണം. പക്ഷേ അതും മാതാവ് ആരോഗ്യ വിധത്തിൽ എനിക്ക് മാതാവ് അത് എത്രയോ പെട്ടെന്ന് അത് എനിക്കത് സാധിച്ചു തന്നു. അതുപോലെ പേപ്പറൊക്കെ അയക്കുമ്പോൾ അവർ ഡൽഹിയിലേക്ക് പേപ്പർ അപ്പം ഏജൻസി വിളിച്ചു പറഞ്ഞ് നന്നായി പ്രാർത്ഥിക്ക്, മോൻ്റെ പേപ്പറൊക്കെ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നന്നായി പ്രാർത്ഥിച്ചു. എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. മകനോടും പറയും പ്രാർത്ഥിക്കുവാൻ വേണ്ടി. അത് അവിടെ പോയി പെട്ടെന്ന് അവിടുന്ന് വിളി വന്നു. പിന്നെ എം വി എഫ് എസ് സിയിൽ പോകുമ്പം അവർ പറഞ്ഞു പേപ്പറൊക്കെ ക്ലിയറാണ്, വി എഫ് എസ് സിന്ന് വിളി വരണമെങ്കിൽ ഏക